ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ ദിവസം പുലർച്ചെ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പിണറായി പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് എടത്തല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കാട്ടുപടിയിൽ പ്രതിഷേധ സമരം നടത്തി.
പരനാറി, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും. ഒരേ ഗതിയിൽ ഓർത്തോളാം. കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. പിണറായി കത്തട്ടെ, പിണറായി കത്തട്ടെ, പിണറായി കത്തട്ടെ, പിണറായി കത്തട്ടെ. കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി.
പിണറായി വിജയന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ലിൻഡോ പിയാൻഡോ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എച്ച് അസലം മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം സക്കീർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. എം എ എം മുനീർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി എം അഷറഫ്, സഹകരണ bank president K M Shamsuddin, panchayat member T M Abdul Kareem, P K Eldhose, M P Kunjumuhammad, M A Haris, Mahila Congress മണ്ഡലം president Saina Miras, Siraj Chenakkara, M R Gopakumar, M A Hassainar, M M Hasan, Shafeeq Muhammad, P A Fayis, K Anas തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.